നമസ്തേ, സ്വാഗതം B TUNE Organics നൂറ്റി നാൽപ്പത്തി അഞ്ചാമത് എപ്പിസോഡിലേക്ക്. വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. നമുക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ ആ ഒരു തനത് സംസ്കാരത്തിനെ നിങ്ങൾക്ക് എത്തിക്കുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ B TUNE Organics ഈ യൂട്യൂബ് ചാനൽ വഴി ഡെയിലി നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഒരിട ദിവസം വിട്ടിട്ട് നമ്മൾ എല്ലാ തരത്തിലുള്ള പ്രത്യേകിച്ച് ഔഷധ സസ്യങ്ങളെയാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. കാരണം അന്യം നിന്നു പോകുന്ന ഇത്തരം നാട്ടറിവുകളുടെ അഭാവം കാരണമാണ് നമ്മൾ കൂടുതലായിട്ട് ഈ രാസ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ മരുന്നുകൾ കൂടുതലായിട്ട് കഴിക്കാനും അത് നമ്മളെ തന്നെ ബാധിക്കാനും വരുന്നത്. നമ്മൾ പ്രകൃതിയിലേക്ക് മടങ്ങി പോവുക എന്നുള്ളത് മാത്രമാണ് സത്യത്തിൽ ഇതിനൊരു പ്രതിവിധിയായിട്ടുള്ളത്. അതുകൊണ്ടാണ് B TUNE Organics purely organic ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് തരുന്നതും അതേപോലെ തന്നെ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ നാട്ടുവൈദ്യങ്ങളിലൂടെ നിങ്ങളുടെ തന്നെ ആരോഗ്യം സംരക്ഷിക്കാനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പച്ചമരുന്നുകളും സസ്യങ്ങളും നമ്മുടെ നാല് പുറം ഉണ്ട് എന്നുള്ള അവബോധം നിങ്ങൾക്ക് ഉണ്ടാക്കി തരാനുള്ള ഒരു ചെറിയ ശ്രമമാണ് കേട്ടോ. പ്രോത്സാഹിപ്പിക്കുക, പരമാവധി പിന്തുണ നൽകുക, എല്ലാതും കാണുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ ആ ഒരു പിന്തുണയാണ് ഓരോ പ്രാവശ്യം നിങ്ങളുടെ കമൻസും അതേപോലെ നിങ്ങൾ പേഴ്സണലായിട്ട് അയക്കുന്ന മെസ്സേജുകൾ, അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പ്രധാന പ്രചോദനം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു കാവാണ്. പ്രകൃതിയുടെ ഓക്സിജൻ സിലിണ്ടർ എന്ന് നമ്മൾ ഈ കാവിനെ പറയുന്നുണ്ട് കേട്ടോ. കാരണം പ്രകൃതി തന്നെ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മറ പറ്റിപ്പിച്ച് അല്ലെങ്കിൽ നമുക്ക് പലതും നമ്മൾ ഡയറക്റ്റ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശാസ്ത്രീയ വശങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ നമ്മളതനുസരിക്കാൻ തയ്യാറാവില്ല. നേരെ മറിച്ച് അതിനൊരു വിശ്വാസത്തിൻ്റെ ഒരു മുഖം മൂടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു നിറം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും അത് അനുസരിക്കും. ഈ ഒരു കാവ് എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ലോകമാണ് കേട്ടോ. കാരണം ഒരുപാട് ജാതി പക്ഷി മൃഗാദി ജീവജാലങ്ങളും വൃക്ഷങ്ങളും ഒക്കെ അത് എന്തിൻ്റെ പേരിലായിക്കോട്ടെ അങ്ങനെ സംരക്ഷിക്കപ്പെടുന്നത് എത്ര നല്ലൊരു പുണ്യപ്രവൃത്തിയാണ്. നോക്കൂ, അന്യം നിന്നു പോകുന്ന പല വള്ളികളും മരങ്ങളും മേലാപ്പ് ചാർത്തുന്ന അല്ലെങ്കിൽ ആ ഒരു ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ തന്നെ ആ ഒരു പ്രദേശത്തിൻ്റെ തന്നെ ജലനിരപ്പിനെ സ്വാധീനിക്കുന്ന, കാലാവസ്ഥയെ ബാധിക്കുന്ന, സ്വാധീനിക്കുന്ന അത്രയും ഇഫക്റ്റ് ഉള്ളതാണ് നമ്മുടെ കാവുകൾ. കാവ് തീണ്ടരുത് എന്ന് പണ്ടുള്ളവർ പറയുന്നത് വെറുതെ അല്ല. കാരണം നമ്മുടെ അനാവശ്യമായ ഇടപെടലുകൾ മൂലം നമ്മളാണ് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തുന്നത്. ഇത്തരം കാവുകൾ പണ്ടൊക്കെ ഓരോ പ്രദേശങ്ങളിലും പലപ്പോഴും ഒരു പ്രദേശങ്ങളിൽ പലതായിട്ടും ഉണ്ടായിരുന്നു. നേരെ മറിച്ച് ഇപ്പം എല്ലാവർക്കും ഇത്തരത്തിലുള്ള ആ ഒരു നമ്മുടെ പ്രകൃതിനെ സംരക്ഷിക്കുക എന്നുള്ള ആ ഒരു നമ്മുടെ കർത്തവ്യത്തിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകണുണ്ടോ എന്നൊരു സംശയം അരുത്. കാരണം കാവ് തീണ്ടരുത്, അത്രയും പരിശുദ്ധമായ അത്രയും ഒരു ആവാസ വ്യവസ്ഥയുടെ ലങ്സാണ് നമ്മുടെ കാവുകൾ. അപ്പം നമ്മളത് എന്തായാലും സംരക്ഷിച്ചേ മതിയാവൂ. എത്ര ജാതി പക്ഷി മൃഗാദികളാണ്, എത്ര അപൂർവമായിട്ടുള്ള സസ്യജാലങ്ങളാണ്. നമുക്ക് പലപ്പോഴും കിട്ടാത്ത പല മരുന്നുകളും ഇത്തരത്തിലുള്ള കാവുകളിൽ നിന്നാണ് കിട്ടണത്. ഇപ്പോൾ ഓരിലത്താമര നമ്മുടെ നാട്ടിലില്ല എന്നാണ് പലരും പറയണത്. പക്ഷേ ഓരിലത്താമര നാട്ടിലുണ്ട്, നമ്മുടെ കാവിലുകളുണ്ട്. അതേപോലെ കൊട്ടത്തിൻ്റെ വള്ളി, കൊട്ടത്തിൻ്റെ വള്ളി ചോദിച്ചു കഴിഞ്ഞാൽ ആ കൊട്ടത്തിൻ്റെ വള്ളിയാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടാവും. കാ വള്ളിക്കാഞ്ഞിരം എവിടെയാണ് കാണുക? പക്ഷേ കാവിലുണ്ട്, ഉറപ്പാണ്. അത്തരത്തിലുള്ള ഒരുപാട് തരത്തിലുള്ള പക്ഷി മൃഗാദി ജന്തു ജീവജാലങ്ങളെ സംരക്ഷിക്കുന്ന, സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിനി ഫോറസ്റ്റാണ് കേട്ടോ കാവ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവമാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ തന്നെ ഒരു കാവാണ് അത് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ നമുക്ക് പ്രദർശിപ്പിക്കുന്നത് കേട്ടോ. ഇത് ആർട്ടിഫിഷ്യലായിട്ടുള്ളതോ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തോ ഒന്നുമല്ല, റിയൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്ക് വളരെയധികം സന്തോഷം തോന്നണ വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു സ്ഥലമാണ്. നിങ്ങളും അറിയുന്നെങ്കിൽ സംരക്ഷിക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക.
പരിപാടി.